Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടൊപ്പം ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നാം താഴ്മയോടെ നിൽക്കുക. തീർച്ചയായും തക്ക സമയത്ത് ദൈവമായ കർത്താവ് നമ്മെ ഉയർത്തും, നമ്മെ അനുഗ്രഹിക്കുകയും ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിന് വേണ്ടി നമ്മെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യും. ഇന്നത്തെ രാത്രിയിൽ നമ്മുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച്, നമ്മുടെ നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മോട് സംസാരിക്കുകയും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നുമെന്നേക്കും അവൻ്റെതായിരിക്കട്ടെ. ആമേൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളുടെ ശുശ്രൂഷയിൽ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുകയും ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ കാണാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വ്യഥകളെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും നിരാശയും ദുരിതങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് ഈ വചനം ഞങ്ങൾക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നു. ദൈവമേ, എപ്പോഴും ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഈ അല്പകാലത്തെ സഹനത്തിന് ശേഷം നിത്യമായ അനുഗ്രഹത്തിന് ഞങ്ങൾ ഉടയവരാകും എന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, സകലത്തിൻ്റെയും അധിപനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, ഇന്ന് വരെ ഞങ്ങളോട് കൂടെയിരുന്ന ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളോടുകൂടിയും വേദനയോടുകൂടിയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ ശാന്തമായ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ആവശ്യമായ സൗഖ്യവും വിടുതലും സ്വസ്ഥതയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ മുഖപ്രകാശത്താൽ ഞങ്ങളെപ്പോഴും സുരക്ഷിതരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ദൈവമേ, അങ്ങയിലേക്ക് ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ ജീവിതം തന്നെ സമർപ്പിച്ചു കഴിയുമ്പോൾ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളിൽ നിന്നും ഞങ്ങൾ മോചിതരാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോഴും പല മേഖലകളിൽ ഞങ്ങൾ വിഷമിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയം, വിശ്വാസം പൂർണ്ണമല്ല എന്നാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ വഴികളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഏതെങ്കിലും മേഖലയിൽ ഏതെങ്കിലും ഞങ്ങൾ തിരഞ്ഞെടുത്ത വഴികൾ വളഞ്ഞതും അനീതിയുടെയും വഴികളാണ് എങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഇടുങ്ങിയതും വീതി കുറഞ്ഞതുമായ വഴിയിൽ കൂടി, ജീവന്റെ വഴിയിൽ കൂടി നടക്കുവാൻ, അവസാനം ജീവന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങൾ എത്തുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, മഹോന്നതനായ ദൈവമേ, അങ്ങ് ആൽഫയും ഒമേഗയുമാണ്, അങ്ങ് ആദിയും അന്ത്യവുമാണ്, അങ്ങ് സർവശക്തനാണ്. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾ പൂർണ്ണമായി അങ്ങയിൽ സമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും ഞങ്ങളുടെ ഉപരിനന്മയ്ക്കായിട്ടാക്കി മാറ്റുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവുമായ ഭൗതികവുമായ തലങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തി ഞങ്ങളുടെ എല്ലാ ബലഹീനതകളിൽ നിന്നും പുറത്തു വരുവാൻ ഞങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നീതിമാനായ ദൈവമേ, അങ്ങയുടെ തിരുമുറിവിനാൽ ഞങ്ങളെ സൂക്ഷിച്ച് വെച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തി സൗഖ്യപ്പെടുത്തി അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിച്ച് പരിപൂർണ സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുമുറിവിൽ ഞങ്ങളെ എപ്പോഴും കാത്തു സൂക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ഈ രാത്രിയിൽ ക്ഷമിച്ച് ഞങ്ങളുടെ തിന്മകളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് അങ്ങയുടെ തിരുമുറിവുകളാൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ഓരോ വാഗ്ദാനങ്ങളും ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ വിശ്വാസത്തിൻ്റെ പാതയിൽ ഞങ്ങൾ നടക്കുവാൻ സഹായിക്കണമേ. എല്ലാ രോഗികളെയും പരിപൂർണമായി സഹായിക്കണമേ, സംരക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവനിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ കർത്താവേ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ദുഃഖവും സങ്കടങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് താഴ്മയോടെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് കാത്ത് ഞങ്ങൾ ആയിരിക്കുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. സകല അന്ധകാര ശക്തികളിൽ നിന്നും ദുർമന്ത്രവാദത്തിൽ നിന്നും ദുഷ്ടപിശാചുക്കളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായും ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ഉറക്കം നഷ്ടപ്പെട്ട എല്ലാവർക്കും കർത്താവേ, അങ്ങ് അനുഗ്രഹത്തിൻ്റെ ഉടയവനായ അങ്ങ് ഇടപെട്ട് അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയായ ദൈവമേ, ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിതരായി ദൈവസന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുന്നതിന് ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മിൽ നിറച്ച് സമാധാനവും സന്തോഷത്തോടെയും ഉറങ്ങുന്നതിന് നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.